ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് കരൂരിലേക്കാണ്. ഇപ്പം ആ, സൂളൂർ വഴി നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ സൂളൂർ വഴി പോകുമ്പോൾ ഫസ്റ്റ് കിട്ടുന്ന റെയിൽവേ പാലത്തിൻ്റെ മുകളിൽ കൂടി നമ്മളിപ്പം സൂളൂരിനടുത്ത് എത്താനായിട്ടുണ്ട്. അപ്പോൾ സൂളൂർ കടന്നാൽ നമ്മളത് പല്ലടം പോകണം. ദേ ഈ ഈ ഭാഗത്താണ് നമ്മുടെ സൂളൂർ ലേക്ക് ഉള്ളത്. ഇവിടെ ഒരു എസ്ബെൻഡാണ്. അപ്പോൾ ഇത് വളഞ്ഞ് തിരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇടത്തും വലത്തും അതിൻ്റെ ലേക്ക് ഉണ്ടാവും. ഈ വളവെന്ന് നമ്മൾ ലെഫ്റ്റ് കാണുന്നതാണ് സൂളൂർ മാർക്കറ്റ്. പച്ചക്കറിയും മറ്റുള്ള ഇതെല്ലാം ഉണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ചർച്ചാണ്. അപ്പം ഇനി നേരെ സൂളൂരിൻ്റെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന റോഡാണ്. കോയമ്പത്തൂരേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ നമ്മുടെ പീലിമേടിലേക്ക് ഉണ്ടാവും. ആ, പീല പീലിമേടിൽ നീലാംബരി നീലാമ്പൂരിലേക്ക് നീലാമ്പൂരിലേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ്. അപ്പം പിന്നെ നമ്മൾ നേരെ ആ, പല്ലടം പല്ലടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് പല്ലടം വഴി നേരെ ആ, കാങ്കയം. ഇപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് സോമനൂരൊക്കെ പോകാൻ പറ്റും. റോഡൊക്കെ നല്ല ഇവിടെ ടാറിങ്ങൊക്കെ നടക്കുന്ന ചില സ്ഥലത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പല്ലടം ടൗണിലെത്തി. അപ്പോൾ പല്ലടത്തിലേക്ക് പല്ലടത്ത് നമുക്ക് നേരെ കയറാൻ പറ്റില്ല. അവിടെ വേണ്ടി അവിടുന്ന് വളഞ്ഞിട്ട് വേണം ഇനി ഇവിടത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ഈ ജംഗ്ഷൻ നമുക്ക് റൈറ്റാണ് നമ്മുടെ ഉദുമൽപേട്ടെ ആ, പളനി ഭാഗത്തേക്ക് പോകേണ്ടത്. നമ്മൾ കരൂർ നേരെ പോകണം. നല്ല ഹെവി ലോഡാണ് വണ്ടിയിൽ, ട്രെയിലറാണ്. റോഡ് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് ഇവർ. ചിലത് ഇവിടെയൊക്കെ വൺ വേ ആവുന്നത് ടു വേ ആയിട്ടുണ്ട്. കാരണം റോഡിൻ്റെ ലൈനിങ് വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് ആ, ആ സൈഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഈ ഭാഗത്തേക്കൂടെ വണ്ടികൾ തിരിച്ചു വിടുന്നത്. ഇവിടെ ഒരു ടോൾ ബൂത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാവിയിൽ ഇവിടെ ഒരു ടോൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നേരെ നമ്മൾ കാങ്കയം ലക്ഷ്യമാക്കിയിട്ട് നീങ്ങിയാണ്. ഇവിടെ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. ലെഫ്റ്റ് പോയിട്ട് കുറച്ച് മുന്നോട്ടെത്തിയപാട് നമുക്ക് റൈറ്റ് പോകണം. ആ- ആ മുന്നിൽ കാണുന്ന ജംഗ്ഷൻ നമുക്ക് റൈറ്റ് പോകണം. ഇവിടുന്ന് റൈറ്റ് പോകണം. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് സേലൊക്കെ പോകണ്ട. ഈ റോഡ് സേലം ആ ഭാഗത്തേക്ക് പോവാം. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ കാങ്കയം, പിന്നെ കരൂറാണ്. നല്ല അടിപൊളി സ്ഥലം എന്തായാലും. നല്ല തെങ്ങും തോപ്പൊക്കെ കൂടുതൽ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇവർ എല്ലാ തെങ്ങും തോപ്പും നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കാങ്കയം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ആ റൗണ്ട് നമുക്ക് ഇനി നേരെ പോകേണ്ടത്. ഇവിടെ നേരെ കയറി പോകണം. കാങ്കയത്ത് നിന്ന് നേരെ കരൂർ. ലെഫ്റ്റ് പോകരുത്, ലെഫ്റ്റ് വേറെ എവിടത്തേക്കാണ്. നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് നേരെ വരുന്നത്.
ഇപ്പം നമ്മൾ എത്തിയ സമയത്ത് ഇവിടെ പോലീസ് ഇവിടുന്ന് ബാരിക്കേഡ് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് ലെഫ്റ്റിലേക്ക് തിരിച്ചു വിടുന്നുണ്ട്. അവിടെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ ചെക്ക് പോസ്റ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു എന്താണെന്നറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ വരുന്നത്, ഈ കാങ്കയം ഭാഗത്തേക്ക്. ഞാൻ ആ പലയിടം വരെ വന്നിട്ട് അവിടുന്ന് ഉദുമൽപേട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ കരൂർ എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകണം. നേരെ പല്ലടം സോറി കരൂർ ടൗണിലേക്കുള്ള റോഡാണ് രണ്ട് കിലോമീറ്റർ. പക്ഷേ ലോറികളൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല, നോ എൻട്രി ആണ്. ആ ചെറിയ കാറുകൾ കാറുകൾ ടൂ വീലറിൽ പോകുന്ന വഴിക്ക് നമുക്ക് പോകാൻ പാടില്ല. എന്താ ബോർഡ് ഇതാ ഇവിടെ നോ എൻട്രീൻ്റെ. നമ്മൾ റൈറ്റ് പിടിച്ച് നേരെ ഈ പാലത്തിൻ്റെ സൈഡിലേക്ക് കൂടി പോയിട്ട് ഈ കന്യാകുമാരി ഡിണ്ടിഗലൊക്കെ പോകുന്ന റോഡിലേക്കൂടെ കയറിയിട്ടാണുള്ളത് നമ്മളിപ്പം ട്രിച്ചി. ഇപ്പം നമ്മൾക്ക് പോകേണ്ട സ്ഥലം ഏകദേശം നമ്മുടെ ഈ കരൂരിൽ നിന്ന് ഏകദേശം പത്ത് പതിമൂന്ന് കിലോമീറ്റർ വരും. ടെക്സ് ടെക്സ് പാർക്ക് എന്ന് പറയും, ടെക്സ്റ്റൈൽ പാർക്കാണ്. അപ്പോൾ ഇവിടെ നിന്നെങ്കിലും ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം കഴിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഭക്ഷണം അവിടെ ആ സ്ഥലത്തില്ലാന്നാണ് ട്രാൻസ്പോർട്ട് പറഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ ടെക്സ് പാർക്ക് ലക്ഷ്യമാക്കി നീങ്ങിയാണ്.
കാട്ടിൻ്റെ ഉള്ളിലെ കൂടിയാന്ന് പോകുന്നത്. കമ്പനി കാട്ടിൻ്റെ ഉള്ളിൽ എവിടെയാന്ന് വെച്ചിട്ടുള്ളത് അവര്. സിംഗിൾ റോഡാ. ടാറ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട് ഇപ്പൊ. എത്ര ദൂരം പോകണമെന്ന് അറിയില്ല. കമ്പനി കാണുന്ന പറഞ്ഞത്, നോക്കാം. ഇവിടെയൊക്കെ വീടുകൾ. ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കാനാണ് ഇപ്പൊ പോയവരോട് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത്. ആ ഇവിടെ വേറൊരു വണ്ടിയും കൂടി ഉണ്ടെന്ന് പറയുന്നത് കേട്ടിരുന്നു. നമ്മുടെ ട്രാൻസ്പോർട്ടിൻ്റെ അവരെ ആ വണ്ടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എൻ അമ്പത്തെട്ട് എ എൽ. ഓ, ഒന്നല്ല രണ്ട് വണ്ടിയുണ്ട്, അതിൻ്റെ പുറകിലും വണ്ടിയുണ്ട്. പോപ്പി പോപ്പി മാട്രസിലേക്കാണ് നമ്മൾ വരുന്നത്. പെരിയ ആ പോപ്പി മാട്രസ്. അകത്ത് കാടിനുള്ളിൽ വലിയ കമ്പനിയല്ല, അടിപൊളി കമ്പനി.
Poppy mattress. അപ്പോൾ ഇവിടെ വണ്ടി ബാക്കിൽ അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് വണ്ടിയാണ് മംഗലാപുരത്തേക്ക് നമ്മൾ കിടക്കയും കൊണ്ട് പോകാൻ വേണ്ടി ലോഡ് നാളെ രാവിലെ കയറ്റും. ഇത് ഇതാണ് കമ്പനി, പോപ്പി എന്ന് പറയുന്ന കമ്പനിയാണ്, പോപ്പി മാട്രസ്. ഇതൊരു കാട്ടിൻ്റെ ഉള്ളിൽ പോലത്തെ സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഒന്ന് രണ്ട് കമ്പനി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഗുഡ് നൈറ്റ്, ബൈ ബൈ.